N H M employees union Kayamkulam area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. C I T U area secretary Mohandas ഉദ്ഘാടനം ചെയ്തു.
N H M employees union Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പി.കെ കുഞ്ഞു സാഹിബ് സ്മാരക താലൂക്കാശുപത്രി സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. കേരളത്തിനർഹമായ ഹെൽത്ത് ഗ്രാന്റ് തടഞ്ഞുവച്ചതിനും കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കും ശമ്പള കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. C I T U area secretary Mohandas ധർണ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ കോവിഡ് മഹാമാരി കാലത്ത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ഏറ്റവും കൂടുതൽ പ്രവർത്തനം മറ്റ് സ്ഥിരം ജീവനക്കാരേക്കാൾ ഈ എൻ എച്ച് എം ജീവനക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ത്യക്കല്ല, ലോകത്തിന് തന്നെ മാതൃകയായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് മതിയായിട്ടുള്ള വേതനം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഇപ്പോൾ ആ തുച്ഛമായിട്ടുള്ള വേതനം പോലും കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ സമീപനത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അറുപത് ശതമാനം കേന്ദ്രവിഹിതം ഈ സാമ്പത്തിക വർഷം ഒരു പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് ഈ മേഖലയ്ക്ക് അനുവദിച്ചിട്ടില്ല.
ഏരിയ പ്രസിഡന്റ് ഡോക്ടർ ഗംഗ അധ്യക്ഷത വഹിച്ചു. N H M employees union Alappuzha ജില്ലാ vice president Arun Shankar, area secretary Greeshma, area treasurer Daisy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.